നമസ്കാരം, ഹരിപ്പാടൻസിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഫാമിലിയുമൊത്ത് ഒരു ചെറിയ യാത്രയാണ്. നമുക്ക് ഏറ്റവും അടുത്ത ഒരു തകഴിയിലുള്ള ഒരു ഫാമിലിയിലേക്ക് അവിടുത്തെ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായി ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. ഓക്കെ. പായിപ്പാട് ജലോത്സവം നടക്കുന്ന പായിപ്പാട് വീയപുരം പാലത്തിലൂടെ നമ്മൾ കയറി പോവുകയാണ്. നമ്മുടെ ഈ കുട്ടനാടൻ അപ്പർ കുട്ടനാടൻ ഏരിയയാണ് ഇത്. ഇവിടെ എല്ലാം നല്ല പ്രകൃതി മനോഹരമായ സ്ഥലങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
ഹായ്.
എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഭാര്യ സംഗീത, മൂത്ത മകൾ ഹരിത.
ഹായ്.
കണ്ടോ, നെൽപ്പാടങ്ങളാണ്. നമ്മുടെ ആലപ്പുഴ ജില്ലയെന്ന് പറയുന്ന കുട്ടനാടെന്ന് പറയുന്ന എന്തോ കാർഷിക വിളവെടുപ്പിൻ്റെ ഒരു സ്ഥലമാണ്. നെല്ല് ഉൽപാദനവും സംഭരണം വിപണനവും ഒക്കെ നടക്കുന്ന സ്ഥലമാണ്.
ഹായ്, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം നമ്മുടെ അപ്പർ കുട്ടനാടിൻ്റെ പ്രകൃതി ഭംഗി കൂടി പ്രേക്ഷകർക്ക് കാണിച്ചു തരികയാണ്.
അതാ കൊയ്ത്ത് ഇപ്പം കൊയ്ത്ത് തുടങ്ങും.
ഇപ്പോൾ നമ്മൾ തകഴി പാലം, അതായത് ഇവിടുത്തെ വർഷങ്ങൾക്ക് മുമ്പേ ഇതുവഴി വരുന്ന ഒരു ഓർമ്മയുണ്ട്. ഇവിടെ കടത്തായിരുന്നു. ഇപ്പോൾ ആ കടത്തൊക്കെ മാറിയിട്ട് വലിയ പാലമാണ് ഇവിടെ വന്നിട്ടുള്ളത്. കായൽ കാണാം, കായലൊക്കെ കാണാം. ഈ കടത്ത് കഴിഞ്ഞ് മുന്നിലേക്ക് പോകുമ്പോഴാണ് തകഴി ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഉത്സവമാണ് ഇന്ന്. നമ്മൾ തകഴിയിലെത്തിയിരിക്കുകയാണ്. തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പരിസരമാണ്. കണ്ടോ, ക്ഷേത്രത്തിൻ്റെ നടയാണിത്. അവിടെ നിന്നും ലെഫ്റ്റിലേക്ക് പോകണം. കണ്ടോ, ഇവിടെ ഉത്സവ കാഴ്ചകളാണ്. ഇന്ന് ഈ ഉത്സവം ഉത്സവം സമാപിക്കുകയാണ്. അപ്പൊ അതിൻ്റെ കച്ചവടങ്ങളും തിരക്കുകളും ഒക്കെ ഇങ്ങനെ കുടുംബങ്ങളൊക്കെ ഒത്ത് യാത്ര ചെയ്ത് ഇങ്ങനെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പോകുന്ന കാഴ്ചകളൊക്കെ കാണാം.
റോക്ക്.
ഉച്ച കഴിഞ്ഞാൽ ഇവിടെ വലിയ തിരക്കാണ്. ആറാട്ടമൊക്കെ വരുമ്പോൾ വണ്ടിയിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സമയം കൂടിയാണ് ഉച്ച കഴിഞ്ഞ്. ആ നമ്മൾ വേണ്ട റെയിൽവേ ഓവർബ്രിഡ്ജിനകത്ത് കൂടെ പാസ് ചെയ്യുകയാണ്. അങ്ങനെ ഇതാണ് നമ്മൾ വന്ന വീട്. ഇതാണ് ഉണ്ണച്ചൻ.
ഇതാണ് അനീഷ്, നമ്മുടെ അനീഷ്. ഈ ബാക്കിയുള്ളവരെ അകത്ത് കയറി കാണാം. ആ ഇതാണ് ശാന്തി, നമ്മുടെ ശാന്തി. ആണ് ഓടുകയാണ് ശാലി. ഇതെന്താ പരിപാടി? കണ്ണൻ, കണ്ണന്റെ കല്യാണമൊക്കെയാണ്. ആ കണ്ണൻ അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. കണ്ടോ, ഇത് ബീഫ്, നാരങ്ങ അച്ചാറ്, മീൻ ഫ്രൈ. എന്നാ കല്യാണം? എന്നാ ജൂലൈ പതിനാറ്.
കല്യാണം ജൂലൈ പതിനാറ്.
ഇദ്ദേഹത്തിന്റെ പേരെന്താ?
ബിനു.
എവിടെ എവിടെ
ക്യാമറ
എല്ലാം മറന്നുപോയി. അങ്ങനെ കണ്ണൻ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ നമ്മുടെ സ്റ്റാർട്ടറാണ് നാരങ്ങ വെള്ളം. വേണ്ട ഫ്രൈ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ശാലി, ഇത് എന്ത് ഫ്രൈ? ഏ ചെമ്പല്ലി. ഇത് ചെമ്പല്ലി എന്ന് പറയും അല്ലേ? ഓക്കെ. നമ്മൾ ശാന്തിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കണ്ടോ, പ്ലേറ്റുകൾ വെച്ച് ഇന്നത്തെ ഫുഡ് കണ്ടോ, എല്ലാം നല്ല നാടൻ മീനാണ്. കണ്ടോ, നേർമീനുണ്ട്, വരാൽ, വരാല്, ചെമ്പല്ലി. ഇത് ബീഫോ? ബീഫ്. ബീഫില്ലാത്ത പരിപാടി ഇല്ലല്ലേ?
വരാക്കറി പപ്പടം കറി എടുത്തോളൂ.
ഇത്രയാ. അനീഷാണ് ചോറ് വിളമ്പുന്നത്. കണ്ടോ, ചോറ്, പുളിശ്ശേരി, വരാല് ഫ്രൈ, ചെമ്പല്ലിക്കറി, വരാല് കറി, അവിയല്, പപ്പടം, ബീഫ് ഫ്രൈ. ഇത് ചൂരക്കറി, ഇത് വരാല്, നമ്മുടെ നാടൻ ജലാശയത്തിലെ വരാലാണ്. അങ്ങനെ പ്ലേറ്റ് അങ്ങനെ ഓരോന്നോരോന്ന് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ എങ്ങനെയുണ്ട്? അങ്ങനെ ഫൈനൽ ഉണ്ടോ ഊണ് പരിപാടിയെ. വരാലിന്റെ ഒരു പീസൊക്കെ ബാക്കിയുള്ളല്ലേ, എല്ലാം തീർന്നു. തകഴി പാടത്ത് അല്ലേ, നല്ല കാറ്റാണ്. ത്തിന്റെ പച്ചപ്പരപ്പിലൂടെയുള്ള ഒരു കാഴ്ചയാണിത്. ഈ നിലവെല്ലാം കണ്ടിപ്പം അടുത്ത കൃഷിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. പക്ഷെ കുറച്ച് അങ്ങോട്ട് മാറിയുള്ള ഭാഗങ്ങളിൽ ഇപ്പം വിളവെടുപ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ. കണ്ടത്തിലെ പണിയൊക്കെ കഴിഞ്ഞൊരു ട്രാക്ടർ കയറി വരുന്ന കണ്ട.
ഇവിടെ കച്ചവടം നല്ല രീതി പൊടി പൊടിച്ച് നടക്കുകയാണ്. കണ്ടോ? എന്തൊക്കെ വാങ്ങിച്ച്? എന്താ വാങ്ങിച്ച്?
ചോളം മാത്രമേ വാങ്ങിച്ചോളൂ.
ഏ ആ ഇത്ര ഉള്ളു.
ചോളം മാത്രമേ വാങ്ങിച്ചോളൂ.
ചോളം മാത്രമേ വാങ്ങിച്ചുള്ളൂ അല്ലേ? Okay okay. വേറെ ഇവിടെ എന്തൊക്കെയുണ്ട്? വേണ്ട, എന്തൊക്കെയാ ഇവിടെ ഉള്ള ഐറ്റംസ്? വേണ്ട, ഇവിടെ നിരവധി ഐറ്റംസ് ആണ് ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് ഈ സ്റ്റാളിലുള്ളത്. നിരവധി ഐറ്റംസ് ആണ് ഇവിടെ കാണുന്നത്.
ആള് വരുന്നു, ആള് വരുന്നുണ്ട്.
ആ ആ ഐറ്റംസ് ഉള്ള ഇത് പിടിച്ചോ.
ഐറ്റംസ് ഉള്ളത് ആകെപ്പാടെ ആകെ ഉള്ളത് ആദ്യം പറയുന്നത് പോപ്കോൺ ഉണ്ട് ഫ്രഷ്.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ അലുവയുടെ ഒരു പത്ത് പതിനഞ്ച് ഐറ്റം ഉണ്ട്.
ഉണ്ടോ? ഏതൊക്കെയാന്ന് പറയാമോ?
അത് നാടൻ അരി അലുവ, പിന്നെ സ്ട്രോബെറി, ചക്ക, ഡ്രൈ ഫ്രൂട്ട്, പൈനാപ്പിള്, പിന്നെ ഇളനീർ അലുവ, പിന്നെ ഗോതമ്പ് അലുവ.
ആ ആ ആ ആ ആ ആ ഗോതമ്പ് അലുവ, അത് കൊള്ളാം.
ഗോതമ്പ് അലുവ അതൊരു സ്പെഷ്യൽ ഐറ്റമാണ്.
ആണോ? ഗോതമ്പ്.
ഇപ്പോൾ ഗോതമ്പ് അലുവയുണ്ട്, അതിന് വില കൂടുതലാണ് അല്പം, പക്ഷേ അതാണ് ഏറ്റവും സ്പെഷ്യൽ ഐറ്റം.
ആ ശരി. ആ
ആ അതിനാണ് ഏറ്റവും കൂടുതൽ ചിലവ്. പിന്നെ കാന്താരി കൊണ്ടൊരു അലുവയുണ്ട്.
ശരി.
ആ പച്ച നിറത്തിൽ കാണുന്ന കാന്താരി അലുവയാണ്.
ആ ശരി. കാന്താരി അലുവ.
ആ അതുണ്ട്. അതിനൊരു പത്ത് പതിനാറ് ഐറ്റം അലുവയുണ്ട് ഇവിടെ.
അലുവയുണ്ട്.
പിന്നെ ഈന്തപ്പഴം, ഈന്തപ്പഴം ഇപ്പം നമുക്കിവിടെ സാധാരണ ഈന്തപ്പഴവും പിന്നെ അറേബ്യൻ ഈന്തപ്പഴവും ഒരു ഐറ്റമേ ഉള്ളൂ ഇപ്പം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ.
ഈന്തപ്പഴങ്ങൾ. ആ
ഞങ്ങൾ മറ്റ് സ്ഥലത്ത് പോകുമ്പം ഇതല്ല, വേറെ കൂടുതൽ ഐറ്റംസ് ഉണ്ട്.
കൊണ്ടുവരാം. എവിടാ വീട്? നിങ്ങളുടെ എവിടാ സ്ഥലം? എവിടെ?
ഞങ്ങൾ സ്ഥലം ഇത് തന്നെ, സ്വന്തം സ്ഥലത്ത് കച്ചവടം ചെയ്യുന്നത് ഇവിടെ മാത്രമാണ്.
ആ ശരി.
അത് കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പോകാറുണ്ട്. മാഹി മുതൽ ഇങ്ങോട്ട് എല്ലാ സ്ഥലത്തും പോകാറുണ്ട്.
വരുമല്ലേ? നിരവധി കളറുകളാണ് ഉള്ള.
പിന്നെ ഞങ്ങൾ ഈ ചിപ്സ് ഇവിടെ വറക്കുന്നതാണ് കേട്ടോ.
ആ അത് ശരി. ആ കാന്താരി അലുവ കണ്ടോ? ഇതാണ് കാന്താരി അലുവ. ഇതോ ഇത് ഏത് അലുവ?
കൊപ്ര,
കൊപ്ര അലുവ. ഇതോ
ഇത് ഡ്രൈ ഫ്രൂട്ട്, ഇത് ഇളനീര്, ഇതാണ് ഗോതമ്പലുവ.
ഡ്രൈ ഫ്രൂട്ട്സിന്റെ ആണ്. ഇളനീര്. ഗോതമ്പ് അലുവയാണ് കണ്ടോ, ഗോതമ്പ് അലുവ. ഇതെങ്ങനെ വില എങ്ങനെ?
ഇത് മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു കിലോയ്ക്ക്.
മുന്നൂറ്റി കിലോ, ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ. ഇതോ ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ.
മുന്നൂറ്റി അറുപത്. അത് ഇരുന്നൂറ്. ഇതെല്ലാം ഇരുന്നൂറ് രൂപ.
ഇതല്ല ആണ് അരി അലുവ, നമ്മുടെ നാടൻ അരി അലുവ.
അത് നാടൻ അരി അലുവ.
പിന്നെ വേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്, മറ്റേ ഈന്തപ്പഴമുണ്ട് ഇങ്ങനെ. പിന്നെ പൊരി ഐറ്റംസ് ആണ് ഇവിടെ. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് ഇവിടെ?
കച്ചവടമായി വരുന്നു. ഇത്തവണ ഉത്സവത്തിന് ആളിച്ചിരി കുറവാണ്, ആളിച്ചിരി കുറവാണ്.
കുറവാണല്ലേ? ഓക്കെ
ഇന്ന് വൈകുന്നേരം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. ആ അതേണ്ട കുറ്റി വേണ്ട, പടവലം വരുന്ന കൊത്തമര, ചെടിമുരിങ്ങ, നാടൻ പച്ചമുളക്, അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. എത്ര ഐറ്റംസ് ഉണ്ട് ഇവിടെ? നാൽപ്പതെണ്ണത്തോളം ഉണ്ട്. എല്ലാം തയ്യാണോ അതോ വിത്തും ഉണ്ടോ? തയ്യും വിത്തും എല്ലാം ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് കച്ചവടം? കുഴപ്പമില്ലാതെ പോകുന്നു. ആ ഉണ്ട് ഉണ്ട്. ഉത്സവത്തിന്റെ കാഴ്ചക്കൊപ്പം കൃഷി വികസനം കൂടി ഇവിടെ ഈ ഒരു സൈഡിലുണ്ട്. അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതെന്താണ്? കുരുമുളക്. അത്രേ ഹൈറ്റ് വരുത്തുള്ളത്. കുറ്റിക്കുരുമുളക് എന്ന് പറയുന്ന ഐറ്റമാണ്. അതുകൊണ്ട് ഇത്രയും ഹൈറ്റേ ഉള്ളൂ. കണ്ടോ, ഇത് കണ്ടോ, എല്ലാം കായ്ച്ചു നിൽക്കുക അല്ലേ? ആ ഒരെണ്ണം എടുത്ത് കഴിച്ചു. കുറ്റി നല്ല എരിവാണ്. കുറ്റി കുരുമുളക് എന്ന് പറയും. ഏ നീല ഉണ്ടോ? ഉണ്ടമുളക് കണ്ടോ, നീലമുളക്. അങ്ങനെയൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് ബജിക്കട ആണോ? നാടൻ ബജിക്കട. എന്താണ് ഇന്ന് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ നിങ്ങളുടെ?
വീഡിയോ.
ഐറ്റംസ് ഇത് ഇതെന്തൊക്കെയാ? മുട്ട, മുട്ട ബജി, മുളക് ബജി, കോളിഫ്ലവർ, മുളക് ബജി, മുട്ട, ഉള്ളിവട, കാബജി, കോളിഫ്ലവർ. ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഉത്സവ കച്ചവടം? കുഴപ്പമില്ല. പ്ലാസ്റ്റിക് ഐറ്റംസ് ആണ് ഇവിടെ എല്ലാം. പ്ലാസ്റ്റിക്കിന്റെ വിവിധ ഐറ്റംസ് ആണ് ഇവിടെ. എന്തോ വാങ്ങിച്ച്? കപ്പ് വാങ്ങിച്ച്. എത്ര രൂപയാ?
നൂറ്റി എൺപത്.
ആണോ? ലാഭമാണോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ. എങ്ങനെയുണ്ട് ഉത്സവമൊക്കെ?
ആ, നന്നായി പോകുന്നു.
നന്നായിരുന്നു. പേരെങ്ങനെ?
ജിൽന.
എവിടെ വീട്?
ഇവിടെ തകഴി.
തകഴി തന്നെയല്ലേ?
ഹർദിക.
കാർത്തിക. ആ അതല്ലേ. എന്തൊക്കെയാ ഇത്? എന്താ വില? കച്ചവടക്കാരി ഇതൊക്കെ അറിയണ്ടേ? ആരാ അമ്മയുടെ കണ്ടോ തുണികളുടെ ഒക്കെ.
രണ്ടെണ്ണം നൂറ്റമ്പത് പറ.
എന്നെ
എത്രല്ല പഠിക്കുന്നത്?
U K G.
ഞാൻ യു കെ ജി ആയുള്ളൂ. എല്ലാം കച്ചവടങ്ങളുടെ ഒരു പെരുമഴയാണ്. കാരണം നൂറ് രൂപയ്ക്ക് ചെരുപ്പ് വെച്ചേക്കുന്നുണ്ട്. നൂറ് രൂപയുടെ ചെരുപ്പ്, ടോയ്സ്, അങ്ങനെ വിവിധ കാര്യങ്ങളാണ് ഇവിടെ അണിനിരത്തിയിരിക്കുന്നത്. അങ്ങനെ തകഴിയുടെ ഉത്സവത്തിന്റെ സമാപനമാണിന്ന്. വിവിധ കച്ചവടം കണ്ട കപ്പലിന്റെയൊക്കെ കപ്പലിന്റെയൊക്കെ കണ്ട ചൂട് കപ്പലിന്റെ കണ്ട ഇട്ട് കണ്ട അടിച്ച് തകർത്ത് കൊടുക്കുകയാണ്. ആഹാ, ഇത് കണ്ടോ? കുലുക്കി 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 സർവത്ത് എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. കുലുക്കിയുടെ ആശാന പേരെന്തുവാ? ഏ വിനു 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 കുലുക്കി എടുക്കുന്നുണ്ടോ? ഇതെന്തൊക്കെയാ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ ചേർത്തേക്കുന്നത്?
ജിഞ്ചർ, ജിഞ്ചർ, കസ്കസ്, നാരങ്ങ, ഐസ്, ഫ്ലേവർ, വാട്ടർ.
ആ ആ ആ നാരങ്ങ, ആ ഓക്കെ. ഇതിന്റെ ഒരു അടിയുണ്ട്. എന്റെ ദൈവമേ, ഒരു രക്ഷയില്ലാത്ത അടിയായിരിക്കും. കണ്ടാണേ, ഗ്ലാസ്സൊക്കെ പൊട്ടുമെന്ന് തോന്നുന്നു. ഏതാണ്ടൊക്കെ ഒഴിക്കുന്നൊക്കെ ഉണ്ട്, എന്താണെന്ന് അറിയത്തില്ല. നീല കളറൊക്കെ കാണുന്നത്. അപ്പുറത്തും ചില പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഗ്ലാസ് പൊട്ടിക്കായിരുന്നാ മതി. കുലുക്കി സർവത്ത് ആടോ, കുലുക്കി സർവത്ത് പഠിക്കാന്ന്.